ഈവനിങ് ലൈവിലേക്ക് സ്വാഗതം. ഞാനിതിപ്പോ വെറുതെ ഇങ്ങനെ പുറത്തിറങ്ങിയപ്പോ കിളിനാദം കേട്ട് ഞാൻ വെറുതെ ഇങ്ങോട്ട് വന്നതാ. അവിടെ ഞാൻ പുറത്തവിടെ കാഷ്വാലിറ്റിയിൽ വന്നതായിരുന്നു. അപ്പൊ ഇങ്ങനെ ഭയങ്കര കിളി ശബ്ദം. കിളി പുറത്തിറങ്ങിയപ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. ഈ മരത്തിന് മുകളിൽ നിറയെ കിളികൾ ചേക്കേറുകയാണ്. ഈ രണ്ട് മരവും, ഇവിടെ ഒരു ബദാം മരവുമുണ്ട്. ഈ ഒരു ബദാം മരവും അതുപോലെ ഈ രണ്ട് മരത്തിലും നിറയെ കിളികൾ ചേക്കേറാണ്. വൈകുന്നേരം സമയമായപ്പോ ചെറുകിളികൾ ഒരുപാടുണ്ട്, കാക്കുണ്ട്, മൈനയുണ്ട്. മൈന എന്ന് പറയുമ്പോ നമ്മുടെ ഒരു സുഹൃത്തുണ്ട് വൈറ്റിയിൽ, വൈ ടി എന്നാണ് പറഞ്ഞത് കേട്ടോ. വൈ ടിയിൽ, അതായത് യൂട്യൂബിൽ മൈന. എനിക്ക് മൈന പറഞ്ഞപ്പോ പെട്ടെന്ന് അവരെ ഓർമ്മ വന്നു, മൈന. അതുപോലെ വവ്വാലുണ്ട്. ഒരു വവ്വാല് ഇതാ വന്ന് ഏറ്റവും മുകളിൽ, പക്ഷെ ഇതില് വീഡിയോയിൽ കാണുമെന്ന് എനിക്കറിയില്ല. കാക്കയുണ്ട്, ഇതാ അത് കാക്കയാണ്. കുറെ ചെറുകിളികൾ വേറെ ഉണ്ട്, മൈന, അതുപോലെ തത്ത. Welcome welcome. വന്ന നിലയ്ക്ക് ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്തുള്ളൂ കേട്ടോ. ഈ കിളിനാദം ഇങ്ങനെ എൻ്റെ കിളിനാദമല്ല, പുറത്തുനിന്ന് നിങ്ങൾ കേൾക്കുന്ന കിളിനാദം കേൾക്കാനാണ് ഞാൻ നിങ്ങളോട് ഓടി വരാൻ പറഞ്ഞത്. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവുമെന്ന് തോന്നുന്നു. നമ്മളത് കിളിനാദമല്ല, പാറശബ്ദമാണ്. അപ്പോൾ വന്നവരൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്ത് കൂടെ കൂടിയേക്ക്. കുറച്ച് സമയമുള്ളൂ, ചെറിയൊരു ഷോർട്ട് ടൈമാണ്. ഒരു അഞ്ച് പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ ഞാനിത് വൈൻഡപ്പ് ചെയ്യും. വെറുതെ ഇത് കണ്ടപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് മാത്രം ഒന്ന് ഇട്ടൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ ചെറിയ വലിയ ലോകത്തിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന്, അതായത് ഈ എൻ്റെ ശബ്ദമല്ല, ഈ പുറത്ത് കേൾക്കുന്ന ശബ്ദം, ഞാൻ കുറച്ച് സമയം സൈലന്റ് ആയിട്ട് നിൽക്കാം, ആ ശബ്ദം മാത്രം നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടിയിട്ട്.